ദേശീയപാത 66 ഏങ്ങണ്ടിയൂർ അഞ്ചാം കല്ലിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ചെറിയ മഴ പെയ്താൽ പോലും ദേശീയപാതയിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് വെള്ളക്കെട്ടുണ്ടായിരുന്നു. ദേശീയപാത നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥർ ദിനംപ്രതി യാത്ര ചെയ്യുന്നതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള സാമഗ്രികളും വാഹനങ്ങളും കടന്നുപോകുന്നതും ഈ വെള്ളക്കെട്ടിലൂടെയാണ്. രൂക്ഷമായ വെള്ളക്കെട്ട് കണ്ടിട്ടും കരാർ കമ്പനി ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. ചേറ്റുവ ഹാർബറിലേക്കുള്ള മത്സ്യക്കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നുണ്ട്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം വെള്ളക്കെട്ടിന് സമീപമായതുകൊണ്ട് വാഹനങ്ങൾ വേഗത്തിൽ കടന്നുപോകുമ്പോൾ യാത്രക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ദേഹത്തേക്ക് ചെളി കലർന്ന വെള്ളം തെറിക്കുന്നത് പതിവ് കാഴ്ചയാണ്. സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് കടന്നുവരാൻ കഴിയാത്ത സ്ഥിതിയാണ്. കരാർ കമ്പനി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് വെള്ളക്കെട്ട് അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നും സാമൂഹ്യപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു. ഇനിയും ഉദ്യോഗസ്ഥർ പരിഹാരം കണ്ടില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ലത്തീഫ് പറഞ്ഞു.
ഉള്ള ഈ വെള്ളക്കെട്ട് ഏകദേശം 2 വർഷത്തിന് മുകളിലായി. ഈ ദേശീയപാത കരാർ കമ്പനി ഉദ്യോഗസ്ഥർ ദിനം പ്രതി യാത്ര ചെയ്യുന്നത് ഈ കാണുന്ന ഈ വെള്ളക്കെട്ടിലൂടെയാണ്. ഇതിപ്പോൾ മഴ കുറച്ച് കുറഞ്ഞതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് ഇത്രയും കുറഞ്ഞു നിൽക്കുന്നത്. മഴ ശക്തമാകുമ്പോൾ ഈ വെള്ളക്കെട്ട് വലിയ രീതിയിലാണ് ഈ പ്രദേശത്തുള്ള നാട്ടുകാർക്കും അതുപോലെ വാഹനയാത്രക്കാർക്കും സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഈ ഒരു വെള്ളക്കെട്ട്. ആയതിനാൽ ദേശീയപാത കരാർ കമ്പനി ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഈ പ്രദേശം സന്ദർശിക്കണം. അതുപോലെ തന്നെ ഈ സ്കൂൾ കുട്ടികൾ യൂണിഫോം ധരിച്ച് ഈ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുമ്പോൾ ഈ ചളിവെള്ളം തെറിച്ച് സ്കൂൾ കുട്ടികൾക്ക് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അഞ്ചാങ്കല്ല് പ്രദേശത്തുള്ള വ്യാപാരികൾക്ക് ഏറെ പ്രയാസമാണ്. പൊതുജനങ്ങൾക്ക് കടയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഈ കാണുന്ന ഈ വെള്ളക്കെട്ട് ഇവിടെ.